നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അറേബ്യയിൽ ഇന്ന് റിയാദ് സീസൺ കപ്പിൽ Inter Miami യും അൽ ഹിലാലും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 11:30-നാണ് ആ കളി നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് Inter Miami യുടെ ഗോൾ കീപ്പർ ഇന്നലെ മാധ്യമപ്രവർത്തകരെ കണ്ടിരുന്നു. പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Drake Callender പറഞ്ഞിരിക്കുന്ന വാക്കുകൾ, Messi യോടൊപ്പം കളിക്കുന്നതിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത് നോക്കുക. Leo Messi യോടൊപ്പം കളിക്കുക എന്നുള്ളതൊരു ഗ്രേറ്റ് ഫീലിംഗ് ആണ്. Playing alongside Messi is a great feeling. അദ്ദേഹത്തിന്റെ കളി ഞാൻ ചെറിയ പ്രായത്തിൽ ഫോളോ ചെയ്തിരുന്നതാണ്. ഒരിക്കൽ പോലും അദ്ദേഹത്തോടൊപ്പം കളിക്കാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നം കണ്ടിരുന്നില്ല. സോ ഞാൻ വളരെയധികം ഹാപ്പിയാണ് എന്നാണ് ഇപ്പോൾ കലണ്ടർ പറയുന്നത്. കൂടാതെ അദ്ദേഹം പറയുന്നുണ്ട്, Cristiano Ronaldo വളരെ എക്സലന്റ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് ഇപ്പോൾ നടത്തുന്നത്. അദ്ദേഹം സൗദിയിലേക്ക് പോയതോടുകൂടി അവിടെ ഒരുപാട് നല്ല താരങ്ങൾ എത്തിയിട്ടുണ്ട്. സൗദി അറേബ്യൻ പ്രോ ലീഗ് വളരെ കോമ്പറ്റീറ്റീവായിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് കൂടി അദ്ദേഹം പറയുന്നു. പിന്നെ ഇന്ന് കളിക്കുന്നത് അൽ ഹിലാലുമായിട്ടാണ്. എതിരാളികളുടെ നിരയിൽ Mitrovic ഉണ്ട്. Mitrovic വളരെ മികച്ച സ്ട്രൈക്കറാണ്. അദ്ദേഹത്തിന്റെ കളി ഞാൻ കണ്ടിട്ടുണ്ട്. ദേശീയ ടീമിന് വേണ്ടി നന്നായി കളിക്കുന്നു. അദ്ദേഹം വരുന്നതും ഒരു വലിയ ലീഗിൽ നിന്നാണ്. അപ്പോൾ കാര്യങ്ങൾ എളുപ്പമാവില്ല എന്ന് കൂടി ഇപ്പോൾ Drake Callender പറയുന്നു. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.